ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായാണ്. നമ്മുടെ നരച്ച മുടി നല്ലപോലെ കറുപ്പാകാനുള്ള ഒരു ഹോം മെയ്ഡ് hair dye ആണ് ഇന്ന് കാണിക്കുന്നത്. കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ നമ്മുടെ മുടി നല്ലപോലെ കറുക്കാനായി ഈ hair dye സഹായിക്കും. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഹോം മെയ്ഡ് hair ഡൈ ആണിത്. നാച്ചുറലായ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് നമ്മുടെ മുടിക്ക് യാതൊരുവിധ ദോഷവുമില്ല. നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും സഹായിക്കും. അപ്പോൾ ഈ hair dye എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് hair dye തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ബീട്രൂട്ട് എപ്പോഴും നമ്മൾ കഴിക്കാനാണ് എടുക്കുന്നതല്ലേ. ബീട്രൂട്ട് കഴിക്കുന്നത് കൊണ്ട് പ്രതിരോധശേഷി വർദ്ധിക്കും. അതുപോലെ രക്തം വർദ്ധിക്കാനും ചർമ്മത്തിനും അതുപോലെ ചുണ്ടിനും ഒക്കെ നല്ല നിറം ലഭിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. എന്നാൽ മുടിയുടെ ആരോഗ്യത്തിനും ഈ ബീട്രൂട്ട് വളരെ നല്ലതാണ്. പ്രധാനമായും അകാല നര മാറ്റാൻ ഈ ബീട്രൂട്ടിന് നല്ലൊരു കഴിവുണ്ട്. മുടികൊഴിച്ചിൽ മാറ്റാനും തലയോട്ടിയിലെ താരൻ അകറ്റാനുമൊക്കെ ബീട്രൂട്ട് നല്ലതാണ്. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വിറ്റാമിൻ എ, കാൽഷ്യം എന്നിവയെല്ലാം തന്നെ മുടിയെ ബലപ്പെടുത്തുന്നതിനും മുടി കൊഴിച്ചിൽ അകറ്റാനും ഒക്കെ സഹായിക്കും. തലയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിച്ച് മുടി നല്ല ഉള്ളോടുകൂടി വളരാൻ ഈ ബീട്രൂട്ട് സഹായിക്കും. അതുപോലെ തന്നെ ചകിരിനാര് പോലെ ഇരിക്കുന്ന മുടിയൊക്കെ, അതായത് വരണ്ടിരിക്കുന്ന മുടിയൊക്കെ നല്ല സിൽക്കി ആയിട്ട് മാറ്റാനും ഈ ബീട്രൂട്ടിന് കഴിവുണ്ട്. ബീട്രൂട്ടിൻ്റെ പാക്ക് ആഴ്ചയിൽ 2 തവണ ഇടുന്നത് മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇനി നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ള ബീട്രൂട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാം. അതാണ് നമ്മുടെ vettila. അപ്പോൾ ഞാനിവിടെ ഒരു 4 വെറ്റിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ മുടിക്കനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 4 എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ നെറ്റിയുടെ ഭാഗത്തുള്ള ആ മുമ്പിലുള്ള മുടിയിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. vettila നന്നായി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് vettila വളരെ നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് ആവശ്യമായ നിരവധി പോഷകങ്ങളും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും വെറ്റിലയിൽ ധാരാളമുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ മുടിക്ക് തിളക്കവും നിറവും വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഫംഗസുകളെ ഇല്ലാതാക്കുകയും അലർജി പ്രശ്നങ്ങളൊക്കെ മാറ്റുകയും ചെയ്യും. വെറ്റിലയിൽ ധാരാളമായി വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞു കിട്ടണം. ഒട്ടും കട്ടകളില്ലാതെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് തേയില വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തേയില വെള്ളം ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് നമ്മൾ തേയില വെള്ളം ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റവിലേക്ക് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് 2 സ്പൂൺ തേയില ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നല്ല തേയില എടുക്കുവാണെങ്കിൽ നല്ല ഒരു കടുപ്പമുള്ള തേയില വെള്ളം നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കൈപ്പിടി അളവ് നമ്മുടെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും അതുപോലെ കറിവേപ്പിലയൊക്കെ നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. നമുക്ക് ഈ വെള്ളം നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് നമ്മൾ ചേർത്ത 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആകുന്നത് വരെ വറ്റിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കരുത്. നന്നായി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ടാണ് നമ്മളിത് വറ്റിച്ചെടുക്കേണ്ടത്. ഇപ്പോഴിത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചേർത്ത 2 കപ്പ് വെള്ളം 1 കപ്പ് വെള്ളമായി കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മുടെ ഈ വെള്ളം വറ്റിച്ചെടുക്കാൻ. അപ്പോഴേ നമ്മൾ ചേർത്തിട്ടുള്ള കറിവേപ്പിലയുടെയും ഉലുവയുടെയൊക്കെ ഗുണങ്ങൾ ഇതിലേക്ക് ഇറങ്ങി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകും. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള നമ്മുടെ ഈ കറിവേപ്പിലയുടെയും ഉലുവയുടെയൊക്കെ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം ഇത് അരിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോഴിത് തേയില വെള്ളം നല്ലപോലെ തണുത്തിട്ടുണ്ട്. നല്ല കടുപ്പമുള്ള വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ ചേർത്തിട്ടുള്ള ഉലുവയുടെയും കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു തേയില വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന തേയില വെള്ളമാണിത്. ചേർത്തിട്ടുള്ള കറിവേപ്പിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. പണ്ട് മുതലേ നമ്മൾ എണ്ണ കാച്ചാനും പാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് കറിവേപ്പില. അതുപോലെ തന്നെ ഉലുവ. മുടി കൊഴിച്ചിൽ മാറ്റാൻ ഏറെ നല്ലതാണ് ഉലുവ. താരനകറ്റാനും മുടിക്ക് നല്ല ബലം ലഭിക്കാനും ഉലുവ സഹായിക്കും. മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടുന്നതിനും മുടിയിലെ അഴുക്കുകളൊക്കെ മാറ്റുന്നതിനും ഉലുവ സഹായിക്കും. എടുത്ത തേയില വെള്ളം മിക്സി ജാറിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള തേയില വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നന്നായി അരഞ്ഞു കിട്ടണം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. ഇപ്പോഴിതാ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ അരച്ചെടുത്തു. നല്ല കട്ടകളൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അരിച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് കട്ടകളൊന്നും ഇല്ലാതെയാണ് അരച്ചെടുത്തത്. ഇനി നമുക്കൊരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാം. ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുന്നതാണ് ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കാൻ ഏറ്റവും ബെസ്റ്റ്. ഇനി നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെ മിക്സിയിലുള്ള എല്ലാം പേസ്റ്റും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും തലമുടിക്ക് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതേ അളവിൽ തന്നെ മൈലാഞ്ചിയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതും 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മൈലാഞ്ചിയുടെ പൊടിയിലും അതുപോലെ നെല്ലിക്കയുടെ പൊടിയിലൊക്കെ ചെറിയ കട്ടയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റി നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ തേയില വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സി ജാറിലേക്ക് ഒഴിച്ചിട്ട് ബാക്കി വെച്ചിട്ടുള്ള തേയില വെള്ളമാണിത്. അത് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരല്പം ലൂസായിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്ത് വെക്കാൻ. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നോക്കുമ്പോഴേക്കും അല്പം ഒന്ന് കട്ടിയായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഒരല്പം ലൂസാക്കി വെച്ചാൽ മതി. ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ തേയില വെള്ളവും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം ലൂസാക്കി വേണം നമ്മൾ ഈ hair dye മിക്സ് ചെയ്ത് വെക്കാൻ. അപ്പോഴേ നമുക്ക് അടുത്ത ദിവസം നമ്മളെ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ഈ hair dye കിട്ടുകയുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ hair dye നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് സ്പ്രെഡ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് നമ്മുടെ ഈ ഹെയർ ഡൈക്ക് നല്ലൊരു കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ വയ്ക്കുന്നത്. നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇരുമ്പിൻ്റെ ഒരു കറുത്ത കളറുണ്ടല്ലോ, ആ കളറ് നമ്മുടെ ഈ ഹെയർ ഡൈയിലേക്ക് ഇറങ്ങി ഒന്നുകൂടി നമുക്ക് നല്ല കറുപ്പായിട്ടുള്ള ഒരു hair dye കിട്ടും. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. നമ്മുടെ ഈ ബീട്രൂട്ടിൻ carotene, vitamin C, vitamin E, അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടി കറുപ്പിക്കാൻ വളരെ നല്ലതാണിത്. ഇപ്പോഴിതാ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ 6 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ hair dye എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഇപ്പോൾ ഇത് ഞാനിത് അടച്ച് വെക്കുവാണ്. അടച്ച് വെച്ചിട്ട് 6 മണിക്കൂറിന് ശേഷം തുറക്കാം. ഇപ്പോഴിത് അടുത്ത ദിവസമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. ഞാൻ രാത്രിയാണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ hair dye അടിപൊളിയായിട്ട് തന്നെ തയ്യാറായി കിട്ടി. അപ്പോൾ നമ്മുടെ hair dye ഒക്കെ നല്ലപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരേപോലെ ഒന്ന് ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാം തന്നെ ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ hair dye ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇത് ഒരല്പം നമ്മുടെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചൊന്ന് ലൂസായി കിട്ടുവാണെങ്കിൽ നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഈ hair dye അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ കഴുകിയിരിക്കണം. എണ്ണയില്ലാത്ത മുടിയിലാണ് ഈ hair dye അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോഴേ നല്ല എഫക്റ്റീവായിട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കെമിക്കൽസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിനും നമ്മുടെ മുടിക്കൊക്കെ ഒരുപാട് ദോഷങ്ങളാണ് ഉണ്ടാവുക. കെമിക്കലുകൾ അടങ്ങിയ hair dye ഉപയോഗിക്കുമ്പോൾ മുടി കറുത്ത് കിട്ടുമെങ്കിലും പിന്നീട് ബാക്കിയുണ്ടായിരിക്കുന്ന കറുത്ത മുടി കൂടി പെട്ടെന്ന് തന്നെ നരച്ചു പോകുകയും ചൊറിച്ചിലും സ്കിൻ അലർജിയും ഒക്കെ വന്ന് മുടിയൊക്കെ കൊഴിഞ്ഞു പോകാൻ കെമിക്കൽ ഡൈ ഒക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ യാതൊരു ദോഷഫലങ്ങളും ഇല്ലാതെ നമ്മൾ നാച്ചുറലായി തന്നെ ഇതുപോലെ ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കി അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടിക്കും നമ്മുടെ തലയോട്ടിക്കും ഒന്നും തന്നെ ദോഷങ്ങളില്ലാതെ നമ്മുടെ മുടി നല്ലപോലെ കറുക്കാനും മുടി നല്ലപോലെ വളരാനും സഹായിക്കും.
ഇപ്പോഴത്തെ ഞാനൊരു പാത്രത്തിലേക്ക് നമ്മുടെ hair dye മാറ്റിയിട്ടുണ്ട്. നല്ല കളറുള്ള hair dye ആണ്. അപ്പോൾ ഇത് നമ്മുടെ തലയിൽ തേച്ചാൽ ഉറപ്പായും നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കറുക്കും. ആഴ്ചയിൽ 2 തവണ 3 തവണ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി കറുക്കും. നല്ലപോലെ മുടി കറുത്തതിന് ശേഷം മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ ചീകി കൊടുക്കണം. അകലമുള്ള ഒരു ചീപ്പ് വെച്ച് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കാം. അതിനുശേഷം നമുക്ക് hair dye അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഫ്രണ്ട് ഭാഗത്താണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ നെറ്റിയുടെ ഭാഗത്തൊക്കെയാണ് മുടി ഒത്തിരി നരച്ച് വന്നിട്ടുള്ളത്. ഞാൻ കെമിക്കൽസ് അല്ല യൂസ് ചെയ്യുന്നത്, ഇതുപോലെ ഹോം മെയ്ഡായിട്ടുള്ള ഹെയർ ഡൈകളാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ മുടിയുടെ ഓരോ പോർഷനും എടുത്ത് മാറ്റി നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നല്ലപോലെ തന്നെ നമ്മുടെ വെളുത്ത മുടിയിലേക്ക് ഇത് പറ്റി പിടിച്ചിട്ട് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കറുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ തന്നെയാണ് നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടുക. ഇപ്പോഴിതാ ഞാൻ എല്ലാ മുടിയിലും തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നാച്ചുറലായി തന്നെ കറുത്ത് കിട്ടും. അതുപോലെ ഈ പുതുതായി വരുന്ന മുടിയൊക്കെ നല്ല കറുത്ത മുടിയായി വളർന്നു വരാനും ഈ hair dye സഹായിക്കും. എന്നിട്ട് നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും നമ്മുടെ മുടിയിൽ ഇത് അങ്ങനെ തന്നെ വച്ചിരിക്കണം. അപ്പോഴേ ഈ ഹെയർ ഡൈയുടെ റിസൾട്ട് നമുക്ക് നമ്മുടെ മുടിയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. കഴുകുമ്പോൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചത് കഴുകുക, അല്ലെങ്കിൽ ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിച്ച് കഴുകിയാലും മതിയാകും. നമ്മുടെ മുടി നല്ല കറുപ്പോടെ നല്ല കരുത്തോടെ വളരണമെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് പരീക്ഷിച്ചിട്ട് നല്ല ഫലം കിട്ടിയ ഒരു hair dye ആണിത്. അതാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.